കുവൈറ്റിലെ IBPCയുടെ 24-ആം വാർഷികാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. കുവൈറ്റിലെ പ്രമുഖ ബിസിനസ് നേതാക്കളും വ്യാവസായികളും നയതന്ത്രജ്ഞരും പങ്കെടുത്ത ചടങ്ങിൽ ഇന്ത്യൻ അംബാസഡർ പരിമിത ത്രിപാഠി മുഖ്യ അതിഥിയായി പങ്കെടുത്തു. IBPC secretary KP Suresh സ്വാഗതം ആശംസിച്ചു. ചടങ്ങിൽ വാണിജ്യ മന്ത്രി HE ഖലീഫ അബ്ദുള്ള അൽ അജീലിനു വേണ്ടി അന്താരാഷ്ട്ര വകുപ്പ് ഡയറക്ടർ അബ്ദുള്ള അൽ ഹെർസ് ആശംസകൾ നേർന്നു. IBPC chairman Kaiser Shakir, vice chairman Gaurav Oberoi, joint secretary Sunita Arora, treasurer Krishnan Suryakant എന്നിവർ ദീപം തെളിയിച്ച് ചടങ്ങുകൾക്ക് തുടക്കമിട്ടു. IBPC chairman Kaiser Shakir silver jubilee വർഷാരംഭം പ്രഖ്യാപിക്കുകയും ഇന്ത്യ കുവൈറ്റ് ബന്ധം ശക്തിപ്പെടുത്താൻ 25 പുതിയ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതായും അറിയിച്ചു. ഇന്ത്യൻ അംബാസഡർ പരിമിതി ത്രിപാഠി IBPCയുടെ പങ്കാളിത്തത്തെ അഭിനന്ദിക്കുകയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബിസിനസ് ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നത് സംഘടനയുടെ പങ്ക് നിർണായകമാണെന്നും വ്യക്തമാക്കി. ആഗോള IT ഭീമനായ HCL tech chairperson Roshni Nadar Malhotra വിശിഷ്ട അതിഥിയായി. ഇന്ത്യയിലെ IT മേഖലയിലെ വെല്ലുവിളികളെക്കുറിച്ചും അവസരങ്ങളെക്കുറിച്ചും അവർ സംസാരിച്ചു.